നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kerala to Kashmir റോഡ് ട്രിപ്പിൻ്റെ ഭാഗമായി ഏകദേശം 2000 കിലോമീറ്റർ പിന്നിട്ടപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് മധ്യപ്രദേശിലെ Sagar എന്ന സ്ഥലത്താണ്. ഇത് പ്രധാന വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്. ഇവിടെയുള്ള ഒരു പ്രധാന അട്രാക്ഷൻ എന്താണെന്ന് വെച്ചാൽ 400 ഏക്കറിൽ വ്യാപിച്ചെടുക്കുന്ന ഒരു തടാകമുണ്ട് ഇവിടെ. അതിൻ്റെ പേര് Lakha banjara lake എന്നാണ്. ആ തടാകത്തിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ നമ്മളിവിടെ സാഗറിൽ താമസിച്ച, വളരെ കുറഞ്ഞ ചെലവിൽ വളരെ നല്ല രീതിയിൽ താമസിച്ച ഒരു ഹോട്ടലിൻ്റെ വിശേഷം കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. വരൂ, വീഡിയോയിലേക്ക് പോകാം. NH44 ഹൈവേയിൽ നിന്ന് ഏകദേശം 11 കിലോമീറ്റർ ഇടത്തോട്ട് മാറിയാണ് Sagar സിറ്റിയിലേക്കുള്ള റൂട്ട്. അവിടെ MS grand എന്നൊരു ഹോട്ടലിൽ നമ്മൾ ഓയോ റൂംസ് വഴി റൂം ബുക്ക് ചെയ്തായിരുന്നു. വെറും 1200 രൂപയ്ക്ക് വളരെ വിശാലമായ റൂമാണ് ഇവിടെ ലഭിച്ചത്. ഹോട്ടൽ മാനേജറും സ്റ്റാഫും ഒക്കെ വളരെ സൗഹാർദ്ദപരമായാണ് നമ്മോട് പെരുമാറിയത്. നമ്മുടെ യാത്രാ വിശേഷങ്ങൾ അന്വേഷിച്ചു. യാത്ര 4 ദിവസത്തോളം പിന്നിട്ടപ്പോൾ ഒരുപാട് വസ്ത്രങ്ങളൊക്കെ അലക്കാനുണ്ടായിരുന്നു. വസ്ത്രങ്ങളൊക്കെ അലക്കി ടെറസിൽ ഉണക്കാനിട്ട് എല്ലാം റെഡിയാക്കി വെച്ചു. അതിനുശേഷം വൈകുന്നേരം തടാകത്തിൻ്റെ കരയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. തടാകത്തിൻ്റെ മെയിൻ അട്രാക്ഷൻ ഇവിടെ തടാകത്തിൽ നിന്ന് സൂര്യാസ്തമയം കാണാൻ പറ്റും എന്നുള്ളതാണ്. അതുകൊണ്ട് ഏകദേശം 5:30-ക്ക് തന്നെ തടാകത്തിൻ്റെ കരയിലെത്താനുള്ള പ്ലാനിൽ റൂമിൽ വിശ്രമിക്കുകയായിരുന്നു. പക്ഷേ ക്ഷീണം കാരണം ഉറങ്ങിപ്പോയി. എഴുന്നേൽക്കുമ്പോൾ ഇത്തിരി വൈകിപ്പോയി. ഇന്നത്തെ വൈകുന്നേരം ഇവിടെ നമ്മൾ മധ്യപ്രദേശിലെ സാഗറിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ Lakha banjara lake സന്ദർശിക്കാൻ എത്തിയിരിക്കുകയാണ്. ഇതൊരു വലിയ വളരെ വിശാലമായൊരു തടാകമാണ്. ഏകദേശം 400 ഏക്കറോളം വ്യാപിച്ചെടുക്കുന്ന ഒരു തടാകമാണ്. ഇത് ഈ Sagar നഗരത്തിൻ്റെ പ്രധാന ജലസ്രോതസ്സ് കൂടിയാണ്. ഇത് വളരെ ചരിത്രപരമായി വളരെ പ്രാധാന്യമുള്ള ഒരു തടാകം കൂടിയാണ്. 16-ാം നൂറ്റാണ്ടിലാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയത് എന്നാണ് ഇവിടെ നിന്നറിയാൻ കഴിഞ്ഞത്. 400 ഏക്കർ വ്യാപിച്ചെടുക്കുന്ന ഈ തടാകം ഇത് ചുറ്റി വരാൻ ഏകദേശം 2 മണിക്കൂറെങ്കിലും എടുക്കും. വിശാലമായ നടപ്പാതകൾ, ഇന്റർലോക്ക് ചെയ്ത നടപ്പാതകൾ ഇരുകരയിലും, ലൈറ്റിംഗ് സംവിധാനം, ഗാർഡനിങ് ഒക്കെ ഉണ്ട്. വൈകുന്നേരങ്ങൾ ചിലവഴിക്കാനും വളരെ നല്ലൊരു ഏരിയ ആണ്. കൂടാതെ നടക്കാൻ ഇറങ്ങുന്നവർക്ക് റോഡരികിൽ നടക്കുന്നതിനേക്കാളും വളരെ സൗകര്യപ്രദമായി ഇതിനു ചുറ്റും രാവിലെ മോർണിംഗ് വാക്കിന് പോകാനും വൈകുന്നേരത്തെ ഈവനിങ് വാക്കിനും ഒക്കെ വളരെ നല്ല സൗകര്യമാണ്. Lakha ബഞ്ചാര എന്നത് ഒരു ധനികനായ ഒരു കച്ചവടക്കാരൻ്റെ പേരാണ്. അതുമായി ബന്ധപ്പെട്ട ഒരു കഥ തന്നെ ഈ തടാകത്തിന് പുറകിലുണ്ട്.
ഇവിടെ ബർത്ത്ഡേ പാർട്ടികളൊക്കെ നടക്കുന്നത് കാണാം. തണുപ്പുള്ള ഒരു സായാഹ്നമാണിത്. ഇവിടെ സൂര്യാസ്തമയം പ്രധാന അട്രാക്ഷനാണ്. സൂര്യാസ്തമയം കാണാൻ നമ്മൾ ആഗ്രഹിച്ചിരുന്നെങ്കിലും പക്ഷേ ഇവിടെ സൂര്യൻ അസ്തമിക്കുന്നത് 6 മണിക്ക് മുമ്പേ ആയതിനാൽ നമ്മൾ എത്തുമ്പോഴത്തേക്കും സൺസെറ്റ് കഴിഞ്ഞിരുന്നു. ഇവിടെ മറ്റ് ബോട്ടിംഗ് ആക്ടിവിറ്റീസ്, പിക്നിക്ക് മുതലായ ആക്ടിവിറ്റികളും ഈ തടാകത്തിൽ നടക്കുന്നത്. ഇത് തന്നെയാണ് സാഗറിലെ പ്രധാന അട്രാക്ഷൻ. മറ്റു പല ഹിസ്റ്റോറിക്കൽ ഇമ്പോർട്ടൻസ് പ്ലേസസ് ഉണ്ടെങ്കിലും അവയൊക്കെ 40-ഉം 50-ഉം കിലോമീറ്റർ അകലത്തിലാണ്. Sagar സിറ്റിയിൽ നിന്ന് ഏറ്റവും അടുത്ത് ഏകദേശം 6 കിലോമീറ്ററിനകത്തുള്ളത് ഈ Lakha Banjara ലേക്കാണ്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാന ആകർഷണം. ഇവിടെ വൈകുന്നേരങ്ങളിൽ ലൈറ്റ് ഷോ ഒക്കെ നടക്കാറുണ്ട്. ഒരുപാട് സന്ദർശകരാണ് ഇവിടെ എത്തുന്നത്. The light show ആരംഭിക്കുന്നതിനുള്ള മുന്നൊരുക്കങ്ങൾ നടക്കുകയാണ്. അവരവിടെ കൺട്രോൾ റൂമിൽ നിന്ന് അതിൻ്റെ ലൈറ്റ് ഷോയ്ക്കുള്ള ഇന്നത്തെ ലൈറ്റ് ഷോയുടെ ക്രമീകരണങ്ങൾ ടെസ്റ്റ് ചെയ്യുന്നതിൻ്റെ രംഗങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. യഥാർത്ഥ ലൈറ്റ് ഷോ നമ്മൾക്ക് കാണുവാൻ പറ്റിയില്ല. ഇവിടെ ഗാലറിയിൽ പടവുകളിൽ ആൾക്കാർ ലൈറ്റ് ഷോ കാണുന്നതിനായി നിരന്നിരിക്കുകയാണ്. ഒരുപാട് ആളുകളുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങൾ വരുന്നു.
ഇന്ന് രാവിലെ 4 മണിക്ക് നമ്മൾ ഉണർന്നു. അപ്പോൾ ഒരു ചായ തയ്യാറാക്കാൻ വേണ്ടി ഹോട്ടലിൻ്റെ ടെറസിലേക്ക് വന്നിരിക്കുകയാണ്. ടെറസിൽ ബാൽക്കണി ഒരു റൂമുണ്ട്. ഇവിടെ എല്ലാ കിച്ചണും എല്ലാ സൗകര്യവും റെഡിയാണ്. ഇന്ന് മിസ്റ്റർ രാജേഷ് തന്നെ ചായ ഉണ്ടാക്കുകയാണ്. സ്റ്റൗ, ചായ ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ, പഞ്ചസാര, ചായപ്പൊടി എല്ലാം റെഡിയാണ്. രാവിലെ 4 മണിക്ക് പുറത്ത് പോയാൽ നമുക്ക് ചായ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് രാജേഷ് തന്നെ ചായ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. 3 പേർക്കുള്ള ചായ. നമ്മൾ ചായപ്പൊടി, പഞ്ചസാര, പാല് മുതലായവ കരുതിയിരുന്നെങ്കിലും ഗ്യാസ് വെക്കാൻ ആദ്യം വണ്ടിയിലൊരു ഗ്യാസ് സ്റ്റൗ കൂടി കൊണ്ടുവരാൻ പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ ചില സുരക്ഷാ പ്രശ്നങ്ങളാൽ അത് ഒഴിവാക്കിയായിരുന്നു.
നമ്മൾ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പാചകം ചെയ്ത് സ്വന്തം ഭക്ഷണം തയ്യാറാക്കി ഉള്ളൊരു ട്രിപ്പാണ് ആദ്യം ഉദ്ദേശിച്ചത്. പക്ഷേ ഇപ്പോഴത്തെ ഗ്യാസ് സ്റ്റൗ, പെട്രോൾ വാഹനങ്ങൾ തുടങ്ങിയ സുരക്ഷാ പ്രശ്നം കാരണം അത് ഒരു അവസാന നിമിഷം ക്യാൻസൽ ചെയ്യുമായിരുന്നു. പാൽപ്പൊടി മുതലായവ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളിവിടുന്ന് തന്നെ രാവിലത്തെ ഒരു ചായ കഴിക്കാൻ പോവുകയാണ്. നമ്മുടെ ചായ ഏതാണ്ട് തയ്യാറായിരിക്കുകയാണ്. ഇതാ ആവി പറക്കുന്ന ചൂട് ചായ, നമ്മൾ ആഗ്രഹിച്ച അതിരാവിലത്തെ കട്ടൻ ചായ, നമ്മുടെ ശീലങ്ങളിലൊന്നായ ആ കട്ടൻ ചായ ഇപ്പോൾ റെഡിയായിരിക്കുകയാണ്.
മധ്യപ്രദേശിലെ സാഗറിൽ ഒരിക്കലും മറക്കാത്ത മനോഹരമായ ഒരു സായാഹ്നം ചെലവഴിച്ചതിൻ്റെ ഓർമ്മകളുമായി നാളെ രാവിലെ ആഗ്രയിലേക്ക് യാത്ര തുടരുകയാണ്. കേരളം മുതൽ Kashmir വരെയുള്ള റോഡ് ട്രിപ്പിൻ്റെ അഞ്ചാം ദിവസം ഒരു വിശ്രമം ആവശ്യം വന്നതുകൊണ്ടാണ് നമ്മൾ സാഗറിൽ ഉച്ചയ്ക്കു തന്നെ മുറിയെടുത്ത് താമസിച്ചത്. അല്ലായിരുന്നെങ്കിൽ ഈ മനോഹരമായ ഈ സ്ഥലം കാണുവാൻ പറ്റില്ലായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി ആഗ്രയിലേക്കുള്ള റോഡ് ട്രിപ്പിൻ്റെ വീഡിയോ നാളെ കാണാവുന്നതാണ്. അതുവരേക്കും ബായ്.